നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സെയ്ഫ് അലിഖാനെതിരെ നടന്ന ആക്രമണത്തിന്റെ ഞെട്ടലിലാണ് mumbai. അതിസമ്പന്നർ മാത്രം താമസിക്കുന്ന ബാന്ദ്ര മേഖലയിൽ അക്രമി എത്തിയത് ബോളിവുഡിനെ അക്ഷരാർത്ഥത്തിൽ ആശങ്കയിലാഴ്ത്തി. ലീലാവതി ആശുപത്രിയിൽ ICUവിൽ കഴിയുന്ന താരം അപകടനില തരണം ചെയ്തതായാണ് റിപ്പോർട്ട്. എന്നാൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട താരത്തിന്റെ വസതിയിലെത്തിയ എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ദയാ നായക്കിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച പുരോഗമിക്കുന്നത്. ടീഷർട്ടും ജീൻസും ധരിച്ചു നിൽക്കുന്ന daya nayak ഇതിനോടകം വൈറലാണ്. അദ്ദേഹത്തിന് ജീൻസ് പോക്കറ്റിൽ ഒരു തോക്കും കാണാം. 1990-2000 കാലത്ത് mumbai അധോലോകത്തെ വിറപ്പിച്ച പേരാണ് daya nayak. കുപ്രസിദ്ധ അധോലോക നേതാക്കന്മാരെ വധിച്ചതോടെയാണ് daya nayak എന്ന പേര് ജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. ഛോട്ടാ രാജൻ, ദാവൂദ് ഇബ്രാഹിം സംഘങ്ങളുടെ നേർക്കും വെടിയുണ്ടകൾ നീണ്ടതോടെയാണ് അദ്ദേഹത്തിന്റെ പേര് കൂടുതലായി mumbai കേട്ടു തുടങ്ങിയത്. 87-ലധികം പേരെ നായിക് വധിച്ചതായാണ് റിപ്പോർട്ടുകൾ. സെയ്ഫിന്റെ വസതിയിൽ കറുത്ത ടീഷർട്ടും ജീൻസും ധരിച്ചു നിൽക്കുന്ന നായിക്കിന്റെ ചിത്രങ്ങൾ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. കൂടാതെ അദ്ദേഹത്തിന്റെ ജീൻസ് പോക്കറ്റിൽ ഒരു തോക്കും കാണാം. അതും ഏറെ ആകാംക്ഷയുണർത്തുന്നതാണ്. കർണാടക ഉടുപ്പി സ്വദേശികളായ ബദ്ദയുടെയും രാധാ നായിക്കിന്റെയും ഇളയ മകനാണ് daya nayak. ഒരു കൊങ്കിണി ഭാഷ സംസാരിക്കുന്ന കുടുംബത്തിലാണ് daya nayak ജനിക്കുന്നത്. 7ാം ക്ലാസ് വരെ പഠിച്ച ശേഷം ജോലി തേടി mumbai ക്ക് കയറാനുള്ള തീരുമാനമാണ് അദ്ദേഹത്തിന്റെ തലവര മാറ്റിയത്. വീട്ടിലെ ബുദ്ധിമുട്ടുകൾ മൂലം 7ാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച് ജോലി തേടി mumbai ക്ക് വണ്ടി കയറി. ഹോട്ടലിൽ ജോലി ചെയ്ത കാലത്താണ് വീണ്ടും പഠനത്തിലേക്ക് തിരിഞ്ഞത്. അങ്ങനെ ഗോരേഗാവിലെ ഒരു മുനിസിപ്പൽ സ്കൂളിൽ നിന്ന് 12ാം ക്ലാസ് പൂർത്തിയാക്കി. തുടർന്ന് അന്ധേരിയിലെ CS കോളേജിൽ നിന്ന് ബിരുദവും പൂർത്തിയാക്കി. കോളേജ് പഠനത്തിന് ശേഷം പ്ലംബർ അപ്രന്റീസായി ജോലി ചെയ്യുന്നതിനിടെ നാർക്കോട്ടിക് ഡിപ്പാർട്ട്മെന്റിലെ പോലീസ് ഉദ്യോഗസ്ഥരെ കണ്ടുമുട്ടിയതോടെയാണ് പോലീസ് മോഹം ഉദിക്കുന്നത്. ഒടുവിൽ 1995-ൽ പോലീസ് അക്കാദമിയിൽ നിന്ന് ബിരുദം നേടിയ അദ്ദേഹം ജുഹു പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായി നിയമിതനായി. mumbai അധോലോകം ജനങ്ങളുടെയും നിയമപാലകരുടെയും ഉറക്കം കെടുത്തിയിരുന്ന നാളുകളായിരുന്നു അത്. അധോലോകത്തെ അമർച്ച ചെയ്യുന്നതിന് mumbai പോലീസ് ശ്രമങ്ങൾ ആരംഭിച്ചതും ഇതേ കാലത്താണ്. തുടർന്ന് daya nayak നടത്തിയ ഇടപെടലുകളും എൻകൗണ്ടറുകളുമാണ് പോലീസ് സേനയ്ക്കുള്ളിൽ അദ്ദേഹത്തെ വേണ്ടപ്പെട്ടവനാക്കുന്നത്. ഛോട്ടാ രാജനും ദാവൂദ് ഇബ്രാഹിം അടക്കമുള്ള അധോലോക നായകന്മാർ നഗരം അടക്കി വാഴുന്ന കാലമായിരുന്നു അത്. 1996-ൽ ഛോട്ടാ രാജൻ സംഘത്തിലെ രണ്ടുപേരെ വെടിവെച്ച് വീഴ്ത്തിയാണ് ഏറ്റുമുട്ടലിന് തുടക്കം കുറിച്ചത്. ദയയുടെ എൻകൗണ്ടർ ജീവിതത്തെ അടിസ്ഥാനമാക്കി നിരവധി ബോളിവുഡ് സിനിമകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. 2004-ൽ പുറത്തിറങ്ങിയ നാനാ പട്ടേക്കർ നായകനായ അബ് തക് ഛപ്പൻ, 2007-ൽ റിസ്ക്, 2012-ൽ രാം ഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത ഡിപ്പാർട്ട്മെന്റ് എന്നിവ ഇതിൽ ചിലതാണ്. എന്നാൽ ജനപ്രിയനാകുന്നതിനോടൊപ്പം തന്നെ ദയാ നായകിന് വിവാദങ്ങളും വേട്ടയാടി. വരുമാനത്തിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന കേസിൽ ഇദ്ദേഹം നിരന്തരം നിരീക്ഷണത്തിലായിരുന്നു. 2004-ൽ Maharashtra Control of Organised Crime Act കോടതി നായിക്കിന്റെ സ്വത്ത് സമ്പാദനത്തെക്കുറിച്ച് അന്വേഷിക്കാൻ അഴിമതി വിരുദ്ധ ബ്യൂറോയോട് ഉത്തരവിട്ടു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ mumbai യിലും കർണാടകയിലുമായി നായിക്കിന് 2 ആഡംബര ബസ്സുകൾ ഉണ്ടെന്ന് കണ്ടെത്തി. പിന്നാലെ നായിക് അറസ്റ്റിലാവുകയും ചെയ്തു. പിന്നീട് 2012-ലാണ് Additional Commissioner of Police Control റൂമിലേക്ക് അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്നത്.